ടിക്കറ്റ് ടു ഫിനാലിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തവർക്ക് വേണ്ടിയുള്ള നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഹൗസിലെ ഓരോരുത്തർ ഓരോരുത്തരുടെ പേര് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജിന്റോ നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയാണ്. ആ സമയത്ത് തന്നെ ജാസ്മിന്റെ മുഖഭാവമൊക്കെ കാണാൻ ജിന്റോ ഇങ്ങനെ നുള്ളോ പിച്ചോ മാന്തോ എന്തോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സിജോ നോമിനേറ്റ് ചെയ്തതും ജാസ്മിനെയാണ്. അപ്പോൾ ആ സമയത്തും ആ മുഖം കൊണ്ടുള്ള ആ ചേഷ്ടകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ കണ്ടോ, ജിന്റോ ഇങ്ങനെ മാന്തുന്ന ഇതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ ശേഷം നന്ദന എണീറ്റുന്ന ഒരു രണ്ട് പേര് രണ്ടാളുടെ പേര് പറയുന്നുണ്ട്. അതിലും ജാസ്മിന്റെ പേര് പറയുന്നുണ്ട്. നന്ദന നോമിനേറ്റ് ചെയ്തതും ജാസ്മിനെയാണ്. അപ്പൊ അതിനുള്ള കാരണങ്ങളൊക്കെ മത്സരാർത്ഥികൾ അവിടെ നിന്ന് വ്യക്തമാക്കണം. അപ്പൊ നന്ദന പറയുന്നത് ഇങ്ങനെയാണ്, ജാസ്മിൻ ചേച്ചിയുടെ ആ ചേഷ്ടകൾ ചില സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തും ജിന്റോയെ ഇതുപോലെ കയറി മാന്തുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ ആ സമയത്തിന് നന്ദന പറയുന്നുണ്ട്, കണ്ടോ ഇപ്പൊ കാണിക്കുന്ന ആ ചേഷ്ട പോലും ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഒരു വാണിംഗ് പോലെയാണ് ബിഗ് ബോസ് അവിടുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്താ ജാസ്മിനെ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിഗ് ബോസ് ജാസ്മിന് വാണിംഗ് കൊടുക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്.